സാലിഹുൻ യദ്ഉ ലഹു, സാലിഹായ ഒരു സന്താനം, യദ്ഉ ലഹു അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സാലിഹായ സന്താനമാണ് ഉപകാരപ്പെടുന്ന ഒന്ന്. നമ്മളുടെ മക്കളെ സ്വാലിഹീങ്ങളായ സന്താനങ്ങളാക്കി വളർത്തിയെടുക്കേണ്ടതുണ്ട്. അതിനാണ് നമ്മളുടെ മദ്രസകളും മറ്റ് അറബി കോളേജുകളുമൊക്കെ അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തേണ്ടതാണ്. കാരണം നമുക്കറിയാം, ഒരു തലമുറ കേരളത്തിൽ നിലനിൽക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു മഹല്ല് സംവിധാനങ്ങൾ ഉണ്ടാകുന്നത്, മദ്രസകൾ ഉണ്ടാകുന്നത്, ഇസ്ലാമിക വിദ്യാഭ്യാസമൊക്കെ ഉണ്ടാകുന്നതെല്ലാം തന്നെ ഒരുപാട് മഹത്തുക്കളായ മുൻഗാമികൾ ഇതിനുവേണ്ടി പ്രയത്നിച്ചതിന്റെ ഭാഗമായിട്ടാണ്. ഇതിനുവേണ്ടി ഒരുപാട് മുഅല്ലിമീങ്ങൾ, ഉസ്താദുമാർ, അവർ അവരുടെ കുടുംബവും നാടും വീടും വിട്ടുകൊണ്ട് ഓരോ മഹല്ലുകളിലും ഓരോ മദ്രസകളിലും വന്ന് ജോലി ചെയ്യുകയും ആ നാട്ടിലുള്ളതായ ആളുകൾക്ക് ഇൽമ പറഞ്ഞു കൊടുത്തപ്പോഴാണ് ഓരോ നാട്ടിലും ഇത്തരത്തിലൊരു സംസ്കാരം ഉണ്ടായിത്തീർന്നത്. ഇന്ന് കേരളത്തിന്റെ എല്ലാ പള്ളികളിലും മുഅല്ലിമീങ്ങളെ, അധ്യാപകരെ സ്മരിക്കപ്പെടുന്നൊരു ദിവസമാണ്. മുഅല്ലിമീങ്ങളെ, ഇൽമ പഠിപ്പിക്കുന്ന അധ്യാപകരെ. അതിനുവേണ്ടിയാണ് ഇന്നത്തെ വെള്ളിയാഴ്ചയിൽ ഇമാമിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. കാരണം ഒരു ഇൽമ കൊണ്ടാണ് ഒരു നാട് നന്നാവുന്നത്. ഒരു സംസ്കാരമുള്ള ഒരു വിഭാഗം ആളുകൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഒരു നാട് നന്നാവുകയുള്ളൂ എന്ന് പറയുന്നത്. മരിച്ചു പോയാൽ കൊണ്ടുപോകാൻ കഴിയുന്ന മൂന്നെണ്ണത്തിൽ ഒന്ന് അവൻ ഈ ലോകത്തിന്, ഈ സമൂഹത്തിൽ പകർന്നു കൊടുത്ത അറിവ്. ആ അറിവനുസരിച്ച് അവൻ പഠിപ്പിച്ചൊരു വിദ്യാർത്ഥി നിസ്കരിക്കുമ്പോൾ, അവൻ പഠിപ്പിച്ചൊരു വിദ്യാർത്ഥി ഫാത്തിഹ ഓതുമ്പോൾ, അവൻ പഠിപ്പിച്ചൊരു വിദ്യാർത്ഥി നോമ്പനുഷ്ഠിക്കുമ്പോൾ, അവൻ പഠിപ്പിച്ചൊരു വിദ്യാർത്ഥി ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ, അവൻ മരിച്ച് ഖബറിൽ ചെന്നാലും അതിന്റെ ഗുണം അവന് ഖബറിൽ കിട്ടിക്കൊണ്ടിരിക്കുമെന്ന ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കാണ്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു വർഷം കഴിഞ്ഞ് അടുത്ത വർഷത്തിലേക്ക് കടക്കുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നമൽ അഅ്മാലു ബിൽ ഖവാതീം. അമലുകളുടെ സ്വീകാര്യത അത് അവസാനം നോക്കിയിട്ടാണ്, ആദ്യം നോക്കി.